ഒരു സ്ത്രീയെ വളർത്തുന്ന ഇത് മുതൽ അവളുടെ ചിന്തകൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ അച്ഛനമ്മമാർ വള അവരുടെ ചിന്താഗതികൾ അനുസരിച്ചാണ് ഒരു വ്യക്തിയുടെ ചിന്താഗതികൾ മാറുന്നത് വളരുന്ന ഒരു കാലത്ത്, ഞങ്ങളെപ്പോലെ വളരുന്ന കാലത്ത്. അപ്പോൾ അവരുടെ ചിന്താഗതികൾ കൺസർവേറ്റീവായിട്ടുള്ള ചിന്താഗതികൾ അത് ഈ സ്ത്രീകളിലേക്കും പടരുന്നു. ഞാൻ കാണുന്നതും അതാണ്. അപ്പോൾ അതിനെതിരെ നമുക്ക് വല്ലതും ചെയ്യാൻ പറ്റുമോ? ലൈക്ക് നമ്മുടെ മാതാപിതാക്കളെ അവർ പലപ്പോഴും നമ്മൾ പറയുന്നത് കേൾക്കാറില്ല. നമ്മൾ നമ്മുടെ കാര്യങ്ങൾ പറയുമ്പോൾ അങ്ങനെയൊന്നും ഇല്ല എന്ന് പറയുന്നതാണ് മാതാപിതാക്കളെ. അപ്പോൾ അവരെ എങ്ങനെ മാറ്റാം?
ഞാനതാ പറഞ്ഞു നിർത്തിയേ, അമ്പത്തൊമ്പത് വയസ്സുള്ള എൻ്റെ തലമുറ മുത്തിമാരുടെ തലമുറയായി. നിങ്ങളുടെ ഭാഷയിൽ പറഞ്ഞാൽ തള്ള വൈബ്. ഞാനിപ്പോൾ ഈ പുതിയ വാക്കുകളുടെ ഒരു ലേഖനം എഴുതിക്കൊണ്ടിരിക്കുക. അപ്പോൾ കുറച്ച് ഈ കഴിഞ്ഞ ദിവസം കിട്ടിയൊരു വാക്കാണ് ബെസ്റ്റി. എത്ര അപകടമാന്നോ ഈ ബെസ്റ്റിയാണിപ്പം ഈ ഒരുപാട് പുതിയ ക്രിമിനൽ ഒഫൻസുകളിലെ ഈ പ്രധാന കഥാപാത്രം ബെസ്റ്റിയാണ്. നമ്മളെക്കാളും വലിയ ബെസ്റ്റി വേറെ ഏതായിരിക്കും? അവരവരെക്കാളും വലിയ ബെസ്റ്റി വേറെ ഉണ്ടോ? ഞാനതാ പറഞ്ഞേ, അച്ഛനും അമ്മയും പഴഞ്ഞ തലമുറയാണ്. ഞങ്ങളൊക്കെ ഞങ്ങളൊക്കെ ഞാനൊക്കെ ചെറുപ്പത്തിൽ എങ്ങനെ ഇരിക്കണം, അടങ്ങി ഒതുങ്ങി വളരണമെന്ന് തന്നെ പറഞ്ഞാണ്. വലിയ എന്താ പറയുക, വലിയ രാഷ്ട്രീയ പ്രബുദ്ധതയുള്ള വീട്ടിലാണ് ജനിച്ചത്. എന്നാൽ പോലും അച്ഛനും അമ്മയായിരിക്കില്ല, ഞങ്ങളുടെ അയൽത്തുകാര്, ചുറ്റുവട്ടത്തുള്ളവർ ഒക്കെ ഞങ്ങളെ ഇങ്ങനെ സദാ നിരീക്ഷിച്ചുകൊണ്ടിരിക്കും. അയ്യോ പെൺകുട്ടിയാണ്, ഏഴേകാലിൻ്റെ വണ്ടി വന്നില്ലെങ്കിൽ പിന്നെ അടുത്ത വണ്ടി എട്ടരയ്ക്കാ വരത്തേക്ക് പോയി. ഏഴേകാൽ മുതൽ എട്ടര വരെയുള്ള മുക്കാൽ മണിക്കൂർ ഭാവനയുടെ ലോകമാണ് പിന്നെ നമ്മളെ സംബന്ധിച്ച്. എന്തൊരു ഈ ആകാംക്ഷയാന്നോ, എന്തൊരു ആകാംക്ഷയോടെ ഇവർ നോക്കിയിരിക്കുന്നത്. ഒന്നും വേണ്ട, ഞാൻ ഇത്രയും പ്രായമായ ഞാൻ താമസിക്കുന്നത് ഒരു ഫ്ലാറ്റ് സമുച്ചയത്തിലാണ്, തിരുവനന്തപുരത്തെ ഇ എം എസ് നഗർ പറയും, വിശദാംശങ്ങൾ പറയില്ല, മോശമല്ലേ. അപ്പോൾ എന്നോട് ഞങ്ങളുടെ ഒരു അയൽവാസി ചോദിച്ചു, ഒലീന എന്തിനാ റിട്ടയർ ചെയ്തു? റിട്ടയർ ചെയ്തു, യു ജി സി ആണ്, ഭീമമായ പെൻഷൻ അവരുടെ ഭാഷയിൽ ഉണ്ട്, പിന്നെ സ്വസ്ഥമായിട്ടിരുന്നാൽ പോരെ, ഏഹ് വീടും കുടുംബമൊക്കെ നോക്കി സ്വസ്ഥമായിട്ടിരുന്നാൽ പോരെ, എന്തിനാ ഇങ്ങനെ ഓട്ടപ്പാച്ചിൽ സിനിമയൊക്കെ കണ്ട് ഇങ്ങനെ ഇരുന്നാൽ പോരെ, ഈ കിട്ടുന്ന പെൻഷനൊക്കെ മേടിച്ചിരുന്നാൽ പോരെ. അപ്പോൾ വിചാരം ഞാനെന്തോ ജോലിയെടുത്ത് പണം ഉണ്ടാക്കാനുള്ള നെട്ടോട്ടം എന്നുള്ള ധാരണയിലാണ് ആ ചോദ്യം, നിരുപദ്രവപരമായ ചോദ്യമാണ്. രണ്ടാമത്തെ ചോദ്യം, പെണ്ണുങ്ങളിങ്ങനെയൊക്കെ ഓടി നടക്കേണ്ടതല്ലേ, ഒരു പ്രായമൊക്കെ അല്ലേ, ഇനി വീട്ടിൽ ഇരുന്നൂടെ എന്ന ചോദ്യമാണ്. അതുകൊണ്ട് നമ്മുടെ അച്ഛനും അമ്മയൊക്കെ പഴയ തലമുറക്കാരായിരിക്കും. ഞാനതാ പറഞ്ഞേ, പൊടുന്നനെ അവരെ മാറ്റാമെന്ന് വിചാരിക്കരുത്. ഞാൻ നേരത്തെ പറഞ്ഞ ക്രമേണ, സ്നേഹത്തിന് മാത്രമല്ല ക്രമാൽ മാത്രം മാറുന്ന മനോഭാവമാണിത്. സ്ത്രീ ഇങ്ങനെ, പെണ്ണിങ്ങനെ തന്നെ ഇരിക്കണം എന്ന ബോധം അവരുടെ അവരുടെ കുറ്റമല്ല, അവരെ രൂപപ്പെടുത്തിയെടുത്ത് വച്ചിരിക്കുന്ന, നീ അവളെ പെണ്ണാണ്, അവളെ പെണ്ണ് മാത്രമാണ്, അവളെ പെണ്ണ് തന്നെയാണ്, അതിനപ്പുറത്തേക്കൊരു ഇഞ്ചും പോകരുത് എന്ന് അവരെ അടക്കം നമ്മളെ അടക്കം ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന സ്കൂളിംഗ് നടക്കുന്നുണ്ട്.
അതിൻ്റെ ഭാഗമാണ് അവരും. പതുക്കെ പതുക്കെ അവരെ മാറ്റിയെടുക്കാൻ പറ്റും, നമുക്ക് പറ്റും. ഞങ്ങളൊക്കെ അനുഭവസ്ഥരാ, നമുക്ക് പറ്റും. ഞാനൊക്കെ വലിയ വിശ്വാസമുള്ള ഭയങ്കര വിശ്വാസികളായിട്ടിരിക്കുന്ന ഒരു സംവിധാനത്തിൽ ജനിച്ച് വളർന്ന ആളുകളാണ്. കുറച്ച് കഴിയുമ്പോൾ ഇപ്പൊ വൈശാഖൻ്റെ വീഡിയോ കാണാം നിങ്ങൾ. വൈശാഖൻ മാഷെ അറിയാവോ? വൈശാഖൻ തമ്പി എന്ന അധ്യാപകന് എം ജി കോളേജിലെ ഫിസിക്സിലൊരു അധ്യാപകനുണ്ട്. യൂട്യൂബിൽ അടിച്ചു നോക്കൂ, കുറേ കാര്യങ്ങൾ കിട്ടും. യൂട്യൂബിലൊക്കെ ഇങ്ങനെ നല്ല കാര്യങ്ങളുണ്ട് കേട്ടോ, കാണണം. ഇങ്ങനെയും ചില കാര്യങ്ങളുണ്ട്. എങ്ങനെയാണ് അയാൾ അയാൾ ശാസ്ത്രീയമായ ജീവിതത്തിലേക്ക് കടന്നത് എന്നുള്ളതിൻ്റെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പം മോൾക്കടക്കം നമുക്കടക്കം നല്ല കൂട്ടുകാരുണ്ടല്ലോ, നമ്മുടെ ഫ്രണ്ട് സർക്കിളുണ്ടല്ലോ. പതുക്കെ പതുക്കെ വീട്ടിലേക്ക് കൊണ്ടുവരാം അവരെ. ഞാൻ ഞുണുക്ക് വിദ്യ പറഞ്ഞു എന്നൊന്നും പറയരുത് വീട്ടിൽ. പതുക്കെ നമ്മുടെ കൂട്ടുകാർ വലിയ കാര്യങ്ങളിലേക്ക് കടക്കുന്നതും നമ്മൾ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഡിസ്കസ് ചെയ്യുന്നതെന്നും ഒക്കെ അവരെ കൂടി ബോധ്യപ്പെടുത്തുക. നമ്മുടെ ചർച്ചകളെ അവരെ കൂടെ കൊണ്ടുവരണം, നമ്മുടെ തലത്തിലേക്ക് അവരെ കൊണ്ടുവരണം. പതുക്കേ പറ്റുള്ളൂ, എളുപ്പമൊന്നും പറ്റില്ല. മിക്കവാറും ഒന്ന് നേരെ ചാടിക്കയറി പോയാൽ തല്ല് മഴക്കുമാവും, തല്ല് മഴക്കുമാവും, കാല് തല്ലി ഒടിക്കും, പുറത്ത് വിടൂല എന്നൊക്കെ ആയിരിക്കും അടുത്തത്. പാവങ്ങളാണ് ഈ അച്ഛനും അമ്മയൊക്കെ, പാവങ്ങളാണ്. ഞങ്ങളൊക്കെ വെറും പാവങ്ങളാണ്. വേറെ നിവൃത്തികേട് കൊണ്ടാണ് ഈ കൃത്യ ഈ ധാർഷ്ട്യ ഭാഷയൊക്കെ ഉപയോഗിക്കുന്നത്. ആളുകൾ ധാർഷ്ട്യ ഭാഷയൊക്കെ ഉപയോഗിക്കുന്നത് എപ്പോഴാന്നോ? ഭയത്തിൽ നിന്നാണ്. ഈ അധികാരപ്രയോഗവും ഭയത്തിൽ നിന്നാണ്. ഇപ്പോൾ കേരളത്തിൽ നമ്മൾ കാണുന്നത് പെൺകുട്ടികളെ, നല്ല കരുത്തുള്ള പെൺകുട്ടികളെ ഭയമാണ് ആണധികാരത്തിന്. ഞാൻ ആണെന്നല്ല പറയുന്നത്, ആണധികാരത്തിന്, ആൺകോയ്മയ്ക്ക് ഭയമാണ്. അതുകൊണ്ടാണ് ഈ നേരിട്ട ആക്രമണങ്ങളിലേക്ക് വരുന്നത്. പഴയ രാജാക്കന്മാർ സൈന്യത്തെ ഇറക്കി വിടും, അതിർ മറ്റേ രാജ്യത്തെ തോൽപ്പിച്ചിട്ട് വാന്ന് പറയും, കീഴടക്കും. കീഴടക്കി കഴിയുമ്പോൾ ആ രാജ്യത്തിലെ സ്വത്തെല്ലാം കണ്ടുകെട്ടി എവിടെ കൊണ്ട് കൊടുക്കും? ഇവിടെ കൊണ്ടുവരും. എന്നിട്ടോ രാജാവ് പട്ടാളക്കാർക്ക് നിരുപാധികമായിട്ട്, ഹിസ്റ്ററി അധ്യാപകരോട് ചോദിക്കൂ, ചരിത്രം അവർ പറഞ്ഞുതരും. എന്നിട്ടൊരു ഒരു എന്താ ഒരു ഗ്രീൻ കാർഡ് കൊടുക്കുക. എന്തിനാ? പോയി സ്ത്രീകളെ റേപ്പ് ചെയ്തോളാൻ. എന്തിനാ? തോറ്റ് തുന്നം പാടിയ രാജ്യത്ത് ചെറുത്തുനിൽപ്പിൻ്റെ പ്രതിരോധത്തിൻ്റെ അവസാനത്തെ കണിക പോലും ഇല്ലാതിരിക്കാൻ ഏറ്റവും അവസാനം ഈ സ്ത്രീയുടെ മാനം, അങ്ങനെയാണല്ലോ പറയുന്നത്, സ്ത്രീയുടെ മാനമാണ് ഏതോ വലിയ വിലപ്പെട്ട സാധനമെന്നും അവരും കരുതിയിരിക്കുന്നത്. അതുകൊണ്ട് അത് തകർത്തിട്ട് വരാൻ പറയും. ഈ ആക്രമണം അന്ന് രാജാധികാര കാലത്താണ് ചെയ്തിരുന്നതെങ്കിൽ ഇപ്പോൾ മറ്റു രീതിയിലാണ്. ഈ അച്ഛനമ്മയൊക്കെ ഭയക്കുന്നുണ്ട് ഒരുപാട് കാര്യങ്ങളിൽ, അതാണ് കാര്യം. പക്ഷേ നമ്മൾ നല്ല ധീരകളാണ്, നമ്മൾ ബോൾഡാണ്. ബോൾഡ് ആൻഡ് ബോൾഡാവുന്നവർ മാത്രമേ സുന്ദരിയാവുള്ളൂ കേട്ടോ. അങ്ങനെ തെറ്റിദ്ധാരണ ആർക്കും വേണ്ട. പഴയ തുളസിക്കതിരിൻ്റെയൊക്കെ കാലം പോയി.